ഞാൻ രണ്ട് വഴികളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഒരു വഴി എന്താണെന്ന് വെച്ചാൽ ഈ മറ്റുള്ള ആളുകൾ ചെയ്യുന്നത് പോലെ ചെയ്യാൻ ശ്രമിക്കുക, ഷോർട്ട് കട്ട് കണ്ടുപിടിക്കുക, അങ്ങനെ എത്രയും പെട്ടെന്ന് നമ്മൾ വിചാരിച്ച കാര്യം നേടാൻ ശ്രമിക്കുക. ഇത് ഫലപ്രദമല്ലെന്ന് മനസ്സിലാക്കി. മറ്റൊരു വഴി എന്താണെന്ന് വെച്ചാൽ ഒരിക്കലൊരു വാക്ക് കൊടുത്താൽ ആ വാക്കിൽ നമ്മൾ ഉറച്ചു നിൽക്കുക, സത്യസന്ധമായിട്ട് ഉറച്ചു നിൽക്കുക. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിലെ നമ്മളാകുന്നത് തടസ്സമാണെന്ന് മനസ്സിലാക്കി. വെറും സത്യത്തിൽ ഉറച്ചു നിൽക്കലല്ല, നമ്മൾ കൊടുത്ത വാക്കിൽ ഉറച്ചു നിൽക്കലല്ല Integrity എന്ന് പറയുന്നത്. ശരിക്കും ഓരോ സന്ദർഭത്തോടും നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ഉള്ളിൽ നിന്നും ഒരു ഇന്നർ വോയിസ് ഉണ്ടാകും, അല്ലേ? ഈ ഇന്നർ വോയിസ് അനുസരിച്ചുകൊണ്ട് പുറത്തുള്ളവർ എന്ത് ചിന്തിച്ചാലും അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ധൈര്യമാണ് Integrity എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മളുടെ ബ്രെയിനിനെ ട്യൂൺ ചെയ്യണം, focus വേണം, ഡിസിഷൻ മേക്കിംഗ് ഷാർപ്പാകണം. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ നമുക്ക് എത്താൻ കഴിയൂ. ഈ Integrity ഉള്ളിടത്ത് confusion ഇല്ല. അതുകൊണ്ട് തന്നെ ബ്രെയിനിന് അതിൻ്റെ എനർജി വെറുതെ കളയേണ്ടതില്ല. അതുകൊണ്ട് നല്ല ക്രിസ്പ്, ക്ലിയർ, ഷാർപ്പായിട്ടുള്ള ട്യൂൺഡ് ഇൻസ്ട്രുമെൻ്റായി നമ്മുടെ ബ്രെയിൻ Integrity ഉണ്ടെങ്കിൽ മാറും. നമുക്ക് പലപ്പോഴും തോന്നാറില്ലേ നമ്മുടെ ഉള്ളിലൊരു ഇന്നർ കോമ്പസ് ഉണ്ടെന്ന്? അതാണെന്നേ ഈ Integrity എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ മനസ്സിലാക്കി Successലേക്ക് ഡയറക്ഷൻ നൽകുന്ന GPS ആണ് Integrity എന്ന്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. Do it today. Happy life.